എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്ന് നമ്മൾ കണ്ടു ഗൗതം ഇന്ദിവരത്തിൽ നിന്ന് പിണങ്ങി ഇറങ്ങുവാണ്. നേരെ അഭിരാമിയുടെ അടുത്തേക്കാണ് പോകുന്നത്. ഗൗതത്തിനറിയാം ഇനി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ശരിയാവത്തില്ല. കാരണം നന്ദയായിട്ടും പിങ്കിയായിട്ടും എല്ലാവരും 100 ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കും. ഒരു പക്ഷേങ്കിൽ അത് തനിക്ക് ആപത്താണ്. ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അഭിരാമിയെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ പറയേണ്ടി വരും. അതുകൊണ്ട് ഒരു ഒളിച്ചോട്ടം തന്നെ ഗൗതം അവിടെ നടത്തുവാണ്. പക്ഷേങ്കിൽ അങ്ങനെ ഗൗതത്തെ വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു അർജുൻ. അർജുൻ എന്ത് ചെയ്യാണ്? ഗൗതത്തെ ഫോളോ ചെയ്യാണ്. ഈ സമയം എന്ത് ചെയ്യണമെന്നറിയില്ല. നന്ദ അകത്തേക്ക് പോവാ. നന്ദയുടെ അടുത്തേക്ക് നേരെ പിങ്കി ചെല്ലുവാണ്. കിട്ടിയ അവസരം മാക്സിമം അങ്ങോട്ട് വിനിയോഗിക്കാൻ തന്നെ പിങ്കി തീരുമാനിച്ചു. പിങ്കി എന്നിട്ട് പറഞ്ഞു, നീ എന്തിനാ നന്ദ ടെൻഷൻ അടിക്കണേ? ഗൗതം പോയിട്ടുണ്ടെങ്കിൽ അത് അഭിരാമിയുടെ അടുത്തേക്കായിരിക്കും. അവൾ ആരാ നമുക്ക് അധികം വൈകാതെ തന്നെ കണ്ടെത്താന്ന് പറയാം. ഈ സമയം നന്ദ പറഞ്ഞു, ഇനിയിപ്പൊ കണ്ടെത്തിയിട്ട് എന്ത് ചെയ്യാനാ പിങ്കി? കണ്ടെത്തിയിട്ട് എന്താന്നോ? അവളെ ആദ്യം കണ്ടെത്തണം, എന്നിട്ട് അവൾ എന്താ ഏതാന്നൊക്കെ അറിയണം. ഇനിയിപ്പം നമ്മളെല്ലാരും കരുതുന്ന പോലെ അവര് തമ്മിലൊരു അഭിഹിത ബന്ധം ഉണ്ടെങ്കിലോ? ഗൗതം ഇങ്ങനെ മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ, ഇത്ര എല്ലാരും ചോദിച്ചിട്ടും മറച്ചു വെക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താ? അവർ തമ്മിൽ അരുതാത്തൊരു ബന്ധം ഉണ്ടെന്നല്ലേ? അല്ലെങ്കിൽ ഇപ്പൊ ഗൗതത്തിന് മറച്ചു വെക്കേണ്ട കാര്യമില്ലല്ലോ. നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക് നന്ദേ. പക്ഷെ നന്ദയ്ക്ക് എന്നിട്ടും അങ്ങോട്ട് വിശ്വസിക്കാനൊരു പ്രയാസമായിരുന്നു. എന്നാൽ ഗൗതം സാറ് ഒരിക്കലും ഇങ്ങനെ എനിക്ക് ചെയ്യുമെന്ന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീ ഇത് വിശ്വസിച്ചോണ്ടിരുന്നു. എന്റെ കാര്യം തന്നെ എടുത്താൽ നിനക്കറിയാവുന്ന കാര്യല്ലേ. ഗൗതത്തിന് ഇതൊന്നും അത്ര പുത്തിരിയാന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാം. പിങ്കിയുടെ ഉള്ളില് ആ സമയത്തും പകയായിരുന്നു ഗൗതത്തോടുള്ള, അതോടൊപ്പം നന്ദയോടുള്ള. ഒരു കാരണവശാലും അവർ ഒന്നിക്കരുത്. ആദ്യത്തെ ആ ഒരു രാത്രി കഴിഞ്ഞ് മാത്രമേ ഉള്ളൂ, പിന്നെ ഒരു രാത്രി പോലും ഇനി കഴിയരുത്. ഇവർ രണ്ടുപേരും അകന്നിരിക്കണം, ഇനി ഒരിക്കലും ഇവരെ അടുക്കരുത്. ആ ഒരു ചിന്തയോട് കൂടിയാണ് പിങ്കി ഇതൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. പിങ്കിയുടെ ഉള്ളിൽ അതിനേക്കാളുപരി ഒരു പക്ഷേ ഗൗതം മറ്റൊരു പെണ്ണിനോടൊപ്പം ആണോ പോയിരിക്കണേ, ഇനിയിപ്പോ അവള് പ്രഗ്നന്റ് ആണോ, ഒരു കുഞ്ഞുണ്ടാകാൻ പോവാണോ, അതൊക്കെ ഓർത്തപ്പോഴും പിങ്കിക്കും വല്ലാത്ത ടെൻഷനൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നീട് നന്ദ ടെൻഷൻ അടിച്ച് മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോവാ. ഈ സമയം ലക്ഷ്മിയമ്മ കയറി വന്നു. നന്ദയുടെ മുഖം കണ്ടപ്പോ തന്നെ ലക്ഷ്മിയമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ലക്ഷ്മിയമ്മ വന്നിട്ട്, മോളെ നീ ഇങ്ങനെ സങ്കടപ്പെടാതിരിക്കുക. എങ്ങനെയാ ലക്ഷ്മിയമ്മ ഞാൻ സങ്കടപ്പെടാതിരിക്കുന്നേ ഒന്ന് ഓർത്തു നോക്കിയേ. അതൊന്നും സാരമില്ല, ഗൗതമോൻ അങ്ങനെ ഒരിക്കലും ഒരു ചതി ചെയ്യത്തില്ല. അതും എൻ്റെ മോളോട്, മോൾ അത്രയ്ക്ക് സ്നേഹമാ. പിന്നെ അവൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തേലും കാണുമായിരിക്കും. അല്ലാതെ ഒരിക്കലും അവനൊരു ചതി ആരോടും ചെയ്യത്തില്ല. ഞാൻ അങ്ങനെ എൻ്റെ മോളെ അല്ല, ഞാൻ അങ്ങനെ എൻ്റെ മോനെ വളർത്തിയെന്ന് പറയാ. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, എനിക്ക് വിശ്വാസമില്ല. അറിയാലോ ലക്ഷ്മിയമ്മയ്ക്ക് അറിയാലോ, ഈ താലി ഒരിക്കലും ഞാൻ കഴുത്തിൽ അണിയാൻ ആഗ്രഹിച്ചിരുന്നല്ല. പക്ഷേങ്കിൽ ഗൗതം സാർ നിർബന്ധിച്ചാണ് എൻ്റെ അച്ഛന് കൊടുത്ത വാക്കിന്റെ പേരില്. പക്ഷേങ്കിൽ ഇപ്പം കണ്ടോ, ഞാൻ ഇത്രയൊക്കെ ചോദിച്ചിട്ടും, ഞാൻ മാത്രമല്ല ലക്ഷ്മിയമ്മയും വല്യമ്മ എല്ലാവരും ചോദിച്ചിട്ട് പോലും സത്യാവസ്ഥ എന്താന്ന് പറഞ്ഞ് തുറന്നു പറയാനായിട്ട് കൂട്ടാക്കില്ല. എന്നെക്കാളും വലുത് ആ അഭിരാമിയല്ലേ. അല്ലെങ്കിൽ തന്നെ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ചടങ്ങ് ആ ഫംഗ്ഷന്.
അല്ല ആ ഫംഗ്ഷന് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡ് അതൊക്കെ വാങ്ങിക്കാൻ പോകാൻ പോലും ഗൗതം സാർ വന്നില്ലോ. അപ്പൊ എന്നെക്കാളും പ്രധാനം അതാണ്. ഒരു ഇത്രയും കാലമായിട്ടും ഞാൻ ഗൗതം സാറിന്റെ കൂടെ ചേർന്നതിന് ശേഷം ഇത്ര മാത്രം വേദന ഉണ്ടാകുന്ന സംഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടില്ല. ലക്ഷ്മി അമ്മയ്ക്ക് അറിയാലോ എന്ന് പറയാം. പക്ഷെ ലക്ഷ്മി ഇങ്ങനെ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നന്ദയ്ക്ക് അതൊന്നും എഴുതുന്നില്ലായിരുന്നു. കാരണം നന്ദയ്ക്കറിയാം താൻ എത്രമാത്രം വേദനിക്കുന്നുണ്ട്. താൻ ഒരിക്കലും ഇങ്ങനെ ജീവിതം ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷെ കുറച്ച് നാൾ മുമ്പ് തന്നെ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇപ്പം തങ്ങൾ എല്ലാ രീതിയിലും ഭാര്യ ഭർത്താക്കന്മാരാണ്. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ട് നന്ദയ്ക്ക് ഉണ്ടാകുന്നുണ്ട്. എന്നിട്ട് തന്നെ മറന്ന് വേറൊരു പെണ്ണിന്റെ കൂടെ പോകാന്ന് പറഞ്ഞാൽ നന്ദയ്ക്കെന്നല്ല ആർക്കും അതത്ര സ്വീകാര്യമായ കാര്യമല്ലല്ലോ. പിന്നീട് എന്ത് ചെയ്യണമെന്നറിയില്ല നന്ദ ഇരിക്കുക. ഈ സമയത്ത് മോഹിനി നേരെ അരുന്ധതിയുടെ മുറിയിലേക്ക് ചെല്ലുവാണ്. അരുന്ധതിയുടെ മുറി ചെന്നിട്ട് പറഞ്ഞു, എന്തൊക്കെയാ ഏടത്തി കേൾക്കണേന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല എന്റെ മോഹിനി. അല്ല ശരിക്കും അങ്ങനെയൊക്കെ തന്നെ ഉള്ളതാണോ ആ അഭിരാമി എന്ന് പറയുന്ന പെണ്ണ്? അതിനിപ്പോ ഗൗതത്തിന്റെ ഭാര്യ ആയിരിക്കുമെന്ന് ചോദിക്കാം. ഇത് കേട്ടോണ്ടാണ് പവിത്ര അങ്ങോട്ട് വരുന്നത്. പവിത്ര പറഞ്ഞു, അല്ല ഇന്ന് തന്നെ കണ്ടില്ലേ ഗൗതമേട്ടൻ ആ ചോദിച്ചപ്പോ തന്നെ പോയി കണ്ടില്ലേ? എനിക്ക് തോന്നുന്നത് അങ്ങനെയാന്ന് തന്നെയാന്ന് തോന്നുന്നത്. അല്ലെങ്കിൽ ഇത്ര എല്ലാരും ചോദിച്ചിട്ടും ഗൗതമേട്ടൻ എന്താ അതിനെക്കുറിച്ചൊന്നും മറുപടി പറയാത്തെ? അരുന്ധതി പറഞ്ഞേ, ഗൗതം അങ്ങനെ ഒരിക്കലും ചെയ്യുന്ന ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് പറയാ. പിന്നെ അവൻ എന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ലാത്തെ. പിന്നെ എന്ത് സംഭവിച്ചു പോലും ഒഫീഷ്യൽ കാര്യമെന്ന് പറയുന്നുണ്ട്. എന്ത് ഒഫീഷ്യൽ കാര്യമാ? ഇന്ന് നന്ദയും പിങ്കിയും ചോദിച്ചിട്ട് ഒരക്ഷരം പോലും അതിനെക്കുറിച്ച് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ അതിനർത്ഥം എന്താ? എല്ലാവരും നിന്നും ഗൗതം എന്തോ ഒളിക്കുന്നുണ്ട്. അതെന്താന്ന് മാത്രം അറിയില്ല. ഒരുപക്ഷെ ഇവര് പറഞ്ഞ പോലെ ഗൗതത്തിന് ഇനി വേറെ വല്ല ഭാര്യ ഉണ്ടാവോ? പവിത്ര ശരിപ്പം കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും കാടംകൊല്ലി പോയിട്ട് 2-3 ദിവസമൊക്കെ ലേറ്റ് ആയിട്ട് വന്നേ. നന്ദയിടത്തി ഭയങ്കര കരച്ചില്ല. നന്ദയിടത്തേക്ക് ഭയങ്കര സങ്കടമാന്ന് പറയാ. ഈ സമയം മോഹിനി പറഞ്ഞു, എന്തായിരുന്നു ഇവിടെ അഹങ്കാരമൊക്കെ, ഇതൊന്നും അല്ലായിരുന്നല്ലോ, ഇപ്പൊ കണ്ടില്ലെന്ന് പറയണം. അരുന്ധതി പറഞ്ഞു, അങ്ങനെ പറയരുത് മോഹിനി, കാരണം ആ ഒരു അവസ്ഥ വന്നാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. കാരണം അങ്ങനെ ഒരു അവസ്ഥ അരുന്ധതിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അരുന്ധതിക്ക് അതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. ഈ സമയം അർജുൻ എന്ത് ചെയ്യുക, ഗൗതത്തിനെ ഫോളോ ചെയ്ത് പോവാണ്. അർജുൻ്റെ ഉള്ളിൽ ഗൗതമേട്ടൻ എങ്ങോട്ടാ പോയേ, അതെന്താണെന്ന് കണ്ടുപിടിക്കുന്ന ഒരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കുറെ ദൂരെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഗൗതത്തിന്റെ കാറ് പോകുന്നുണ്ട്. പിന്നീട് അർജുൻ ആ കാറിനെ ഫോളോ ചെയ്യുകയാണ്. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഒരു ഫ്രൂട്ട്സ് കടയുടെ മുന്നിൽ ആ കാറ് നിർത്തുവാണ്. പെട്ടെന്ന് അർജുൻ എന്ത് ചെയ്യണം, സൈഡ് ഒതുക്കി അർജുൻ തന്റെ വണ്ടി ഒതുക്കിയിട്ടു. അങ്ങനെ നോക്കിക്കഴിയുമ്പോഴത്തേനും കാണുന്ന കാഴ്ച ഫ്രൂട്ട്സ് ഒക്കെ കടയിൽ നിന്ന് മേടിക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോഴത്തേനും അർജുന് സംശയം, ഇനിയിപ്പം നന്ദയടത്തിയും പിങ്കിയും പറഞ്ഞ പോലെ തന്നെ ആയിരിക്കുമോ ഈ ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചോണ്ട് എങ്ങോട്ടാ പോണേ, അങ്ങനെ ഒരു ചിന്തയുണ്ടായി. പിന്നീട് ഗൗതം വന്ന് വണ്ടിയെ കയറി അങ്ങോട്ട് പോവാണ്. അങ്ങനെ അർജുൻ പിന്തുടർന്നു. അവസാനം ചെന്ന് എത്തിക്കുന്ന ഒരു ഹോസ്പിറ്റലിന് മുന്നിലേക്കാണ്. ഗൗതത്തിന് അർജുൻ ആ കാഴ്ച കണ്ടപ്പോ വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു. കാരണം അർജുന് മനസ്സിലായി ഇപ്പൊ അവര് പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങള് ഇങ്ങോട്ട് ഈ ഹോസ്പിറ്റലിലേക്ക് വരണമെങ്കിൽ ഇവിടെ ആരും അഡ്മിറ്റായി കിടക്കുന്നുണ്ട്, അതുകൊണ്ടാണല്ലോ ഇങ്ങോട്ട് വരുന്നത്. പിന്നീട് ഗൗതം ഇറങ്ങി അങ്ങോട്ട് പോവാണ്. അർജുൻ പുറകെ. അർജുൻ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ലായിരുന്നു. രണ്ടും കൽപ്പിച്ച് തന്നെയാ അർജുൻ ഫോളോ ചെയ്യുന്നേ.
അങ്ങനെ ഗൗതം മുകളിലേക്ക് വിട്ടൊരു മുറിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോവാണ്. അത് അർജുൻ ശ്രദ്ധിച്ചു. അർജുൻ എന്ത് ചെയ്യാനാ, അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. അങ്ങനെ ഗൗതം അതിനകത്തേക്ക് കയറി. അപ്പം ഗൗതം പെട്ടെന്ന് എന്താണ്ടപ്പോ അഭിരാമി ചോദിച്ചു, എന്താ ഗൗതം എന്താ പെട്ടെന്ന് വന്നേന്ന് ചോദിക്കാ. ഏയ് ഒന്നുമില്ല, മുഖം എന്താ വല്ലാതിരിക്കണേന്ന് ചോദിക്കാണ്. ഏയ് ഒന്നുമില്ല, എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ടല്ലോ, വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതോ ഇനിയിപ്പം നന്ദ താമസിച്ചോണ്ട് വഴക്കുവല്ലതും പറഞ്ഞോ? നന്ദയുടെ അവാർഡ് ദാന ചടങ്ങിന് പോകാൻ പറ്റിയില്ലേ എന്നൊക്കെ ചോദിക്കുക. ഇത് കേട്ടപ്പം ഗൗതം പറഞ്ഞില്ല, പോകാൻ പറ്റിയില്ലെന്ന് പറയാം. അതെന്ത് പറ്റി? അവാർഡ് ചടങ്ങിന് വീട്ടിൽ നിന്ന് ആരും പോയില്ലെന്ന് പറയാ. കാരണം എന്താ ഗൗതം, എന്താന്ന് പറ. പക്ഷെങ്കില് ഗൗതത്തിന് പറയാൻ ഒരു മടി. ഒരു പക്ഷെ ഇനി അത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം അഭിരാമിയുടെ BP അങ്ങനെ ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ പിന്നെ അത് മതി, ഇനിയിപ്പം അടുത്ത പ്രശ്നം അതായിരിക്കും. വേണ്ട, ഇനി ഇവളെയും കൂടെ താൻ വേദനിപ്പിക്കണ്ട, ഒന്നാമത്തെ കാര്യം പ്രഗ്നന്റ് ആയിട്ടിരിക്കണ സമയത്തല്ലേ, ഇനിയിപ്പൊ അത് ഇവൾക്ക് പ്രശ്നമായല്ലോ എന്നോർത്ത് ഗൗതം പറഞ്ഞു, ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല എന്ന് പറയാണ്. അപ്പോഴാണ് നമ്മുടെ അർജുന്റെ വരവങ്ങോട്ട്. അർജുൻ എന്ത് ചെയ്യാണ്, പതുക്കെ ആ ഡോർ ഓപ്പൺ ആക്കി അങ്ങോട്ട് കയറുവാണ്. ഇതൊരിക്കലും ഗൗതം സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ച കാര്യമല്ലായിരുന്നത്. അങ്ങനെ അർജുൻ അങ്ങോട്ട് കയറി ചെന്ന് അഭിരാമിയും ഗൗതം ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് പോവാണ്. അർജുനെ കണ്ടതും അഭിരാമിയെ കണ്ടതും അർജുന് മനസ്സിലായി. കാരണം കളിക്കൂട്ടുകാരിയാണല്ലോ അർജുനും ഗൗതവും സൂരജും അതോടൊപ്പം തന്നെ അഭിരാമിയായിരുന്നു കൂട്ടുകാര്. അപ്പൊ പെട്ടെന്ന് വെച്ചു, ആ അഭിരാമി നീയാണോ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. അർജുനെന്നും പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് അഭിരാമി ഇങ്ങോട്ട് എഴുന്നേക്കുവാണ്. ഗൗതമേട്ട, ഈ അഭിരാമിയാണോ നന്ദേടത്തെയും പിങ്കിയും പറഞ്ഞ അഭിരാമിന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട ഗൗതത്തിന് എന്തു പറയണമെന്നറിയത്തില്ല. എന്നാ പിന്നെ നേരത്തെ പറയാമല്ലായിരുന്നോ ഗൗതമേട്ട, ഗൗതമേട്ട എന്താ ഇതിനെക്കുറിച്ചൊന്നും പറയായിരുന്നെന്ന് ചോദിക്കുക. അത് ഞാൻ പറയാം എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് എന്ത് ചെയ്യണം, അർജുനെ വിളിച്ച് പുറത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഈ സമയത്ത് അഭിരാമിക്ക് വല്ലാത്ത ടെൻഷൻ. ദൈവമേ, എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നേ, എന്തായിരിക്കും പറഞ്ഞു കൊടുക്കാൻ പോകുന്നേ, ഗൗതമിന് തന്നെക്കുറിച്ചുള്ള കഥകളൊക്കെ പറയുവോ, അർജുൻ അറിയോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നീട് പുറത്തേക്ക് പോയി കഴിയുമ്പോൾ അർജുൻ ചോദിച്ചു, എന്താ ഗൗതമേട്ട എന്താ ഇത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലോ. ഓഹോ, അപ്പം നന്ദേടത്തിയും അവരൊക്കെ പറഞ്ഞ കാര്യങ്ങൾ സത്യമല്ലേ, അഭിരാമിയായിട്ട് എന്താ ഗൗതമേട്ട എന്താ ഇടപാടെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ ഞാൻ അർജുൻ കള്ളത്തരം എന്നോട് പറയാൻ ശ്രമിക്കണ്ട, എനിക്ക് സത്യം മാത്രം അറിഞ്ഞാൽ മതി. അപ്പൊ അവര് പറഞ്ഞ ശരിയാ, അഭിരാമി ഗൗതം എന്ന് പറഞ്ഞ അപ്പൊ ആ ഇതിലെല്ലാം കണ്ട ആ ചീട്ടയിലും അതോടൊപ്പം തന്നെ എല്ലാം കണ്ട കാര്യങ്ങളെല്ലാം സത്യമായിരുന്നല്ലേ എന്ന് ചോദിക്കുക. അല്ല അർജുൻ, ഞാന് ഇതാണോ ഗൗതമേട്ട ഒഫീഷ്യൽ കാര്യം, ഇതാണോ ഈ അഭിരാമിയെ കാണാനാണ് ഇങ്ങോട്ട് വന്നേ? പക്ഷെ ഇത് ഒരിക്കൽ പോലും ഗൗതമേട്ട ഇതിനെക്കുറിച്ചൊന്നും സൂചിപ്പിച്ചിട്ട് പോലും ഇല്ലോ എന്ന് പറയാം. അതങ്ങനെയൊന്നും അല്ല അർജുൻ കാര്യങ്ങൾ. പിന്നെന്താ എന്റെ ഗൗതമേട്ടൻ തെറ്റുമെന്ന് എനിക്ക് ഇതുവരെയായിട്ടും വിശ്വസിക്കാൻ പോലും ഞാൻ കൂട്ടാക്കിയിട്ടില്ല. സത്യം എന്താ വെച്ചാൽ തുറന്നു പറ എന്ന് പറയണം. അവസാനം ഗൗതത്തിന് ആ കാര്യങ്ങളെല്ലാം പറയേണ്ടി വന്നു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അർജുന് പിന്നെ എന്താ ചെയ്യണമെന്ന് അറിയത്തില്ല. അർജുൻ പറഞ്ഞു, ഗൗതമേട്ടൻ എന്ത് പരിപാടിയെ കാണിച്ചേ, ഇതിന്റെ വരും വരായികൾ എന്താണെന്ന് അറിയാമെന്ന് ചോദിക്കാം.
എനിക്കറിയാം, പക്ഷെ ഗൗതമേട്ടൻ ഒരു പോലീസ് ഓഫീസറല്ലേ, എന്നിട്ട് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ തോന്നി? അഭിരാമി കളിക്കൂട്ടുകാരിയൊക്കെയാണ്, പക്ഷെ എന്നും പറഞ്ഞോണ്ട് ഇങ്ങനെയാണോ ചെയ്യുന്നതെന്ന് ചോദിക്കാം. അറിയാലോ, എന്റെ ജീവൻ തിരികെ തന്നാണ് സൂരജ്. അപ്പൊ സൂരജിന്റെ കുഞ്ഞിനെ രക്ഷിക്കാന്ന് പറഞ്ഞാൽ എനിക്കൊരു കടമയുണ്ട്, എനിക്കത് നിർവഹിച്ചേ മതിയാവുള്ളൂ. അതിനുശേഷം പോലീസ് പിടിക്കുവാണെങ്കിൽ എനിക്ക് കുഴപ്പമില്ലെന്ന് പറയാം. പക്ഷെ ഇത് അതിനു മുമ്പ് എങ്ങാനും പോലീസ് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്നറിയാവോ? ഗൗതമേട്ടന്റെ ജോലിയെ തന്നെ ബാധിക്കും. ഒരു പക്ഷെങ്കിൽ സസ്പെൻഷൻ വരെ കിട്ടിയെന്ന് വെക്കാം. എനിക്കറിയാം അർജുൻ, പക്ഷെ എനിക്ക് ഈ അവസ്ഥയെന്ന് ഇപ്പൊ ഇവളെ ഇട്ടിട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ടാ. നന്ദയുടെ അവസ്ഥ അറിയാലോ. പക്ഷെ നന്ദേനേക്കാൾ ഇപ്പൊ ഞാൻ പ്രാധാന്യം കൊടുക്കുന്ന അഭിരാമിക്ക. അവളുടെ വലിയൊരു കുഞ്ഞുണ്ട്. നന്ദേനെ പിന്നീടാനും പറഞ്ഞ് മനസ്സിലാക്കാം. പക്ഷെ അഭിരാമിയുടെ കാര്യം അങ്ങനെയല്ല. ആ കുഞ്ഞിനെ എനിക്ക് രക്ഷിക്കണം, അതിനു വേണ്ടിയിട്ടാ ഞാൻ. അതിനുശേഷം അവൾ കീഴടങ്ങാന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയില്ല, അതുകൊണ്ടാ ഞാനിങ്ങനെ ഒളിച്ചും പാത്തും. കാരണം പുറത്താരും അറിയില്ലെന്ന് പറയണം. അർജുൻ ആകെപ്പാടെ ഞെട്ടിത്തെറിച്ചിരിക്കുക. അർജുനും എന്ത് പറയണം എന്നറിയത്തില്ല. അല്ല, അഭിരാമിയുടെ വീട്ടിൽ നിന്ന് ആരും വരത്തില്ലേന്ന് ചോദിക്കണം. അതിന് വീട്ടുകാർക്കൊന്നും ഇതിനെക്കുറിച്ച് അറിയില്ല. അവൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്നും അറിയത്തില്ല. അറിഞ്ഞാൽ പോലും അവർക്കൊന്നും വരാൻ പറ്റുന്ന സാഹചര്യമല്ല. കാരണം ഇവരെക്കുറിച്ചൊക്കെ അവളുടെ വീട്ടുകാർക്ക് അറിയാവുന്ന കാര്യങ്ങളാ. പക്ഷെങ്കിൽ അഖിലയാണ് അഭിരാമി എന്നുള്ള കാര്യം പുറലോകത്ത് ആർക്കും അറിയത്തില്ല. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്താ സംഭവിക്കുന്ന അറിയാലോ. അല്ല, ഇങ്ങോട്ടെന്താ ഈ ഹോസ്പിറ്റലിലേക്ക് വന്നത് എന്തിനാന്ന് ചോദിക്കാം. അതെ, അവളെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കിടന്ന ഹോസ്പിറ്റലിൽ പോലീസ് അന്വേഷിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങോട്ടൊരു മാറ്റം. കാരണം ഇവിടെ ആകുമ്പോൾ പെട്ടെന്നൊന്നും അന്വേഷിച്ച് വരത്തില്ലോ എന്ന് പ്രതീക്ഷയാണ് വന്നേ. എങ്ങനെയാണെന്ന് അറിയത്തില്ല എന്ന് പറയണം. ഈ സമയം അർജുൻ പറഞ്ഞു, സൂക്ഷിക്കണം ഗൗതമേട്ടാ, ഒരു പക്ഷേ ഇവിടെ പോലീസ് വന്ന് അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ ഇനി എന്താ ചെയ്യാൻ പോകുന്ന അറിയാൻ പറ്റത്തില്ല. ഗൗതമേട്ടൻ എടുക്കുന്ന റിസ്ക്കാ. ഒരു കാര്യം ചെയ്യാം, എത്രയും പെട്ടെന്ന് പോലീസിന് ഇൻഫോം ചെയ്യാം. ഇൻഫോം ചെയ്തിട്ട് കാര്യങ്ങളൊക്കെ പറ, അതായിരിക്കും ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല കാര്യം എന്ന് പറയാം. പക്ഷേങ്കിൽ ഗൗതമേനെ ഒരുക്കല്ലായിരുന്നു. ഗൗതം പറഞ്ഞു, പഠിക്ക കൊണ്ടേ കല ഉടയ്ക്കാന്ന് പറഞ്ഞാൽ അത് ശരിയായ നടപടിയാണോ അർജുൻ? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ കുഞ്ഞിനെങ്കിലും രക്ഷിക്കണ്ടേ? അർജുനും അറിയത്തില്ല എന്ത് ചെയ്യണമെന്ന്. കാരണം അർജുൻ ഒരു പട്ടാളക്കാരനാണ്. പക്ഷേങ്കിൽ ഇപ്പൊ ഇവിടെ വില കൊടുക്കുന്ന ആ കുഞ്ഞു ജീവനാണ് ആ വയറ്റിൽ കിടക്കുന്നത്. ഒരു പക്ഷേങ്കിൽ ഇപ്പൊ പോലീസ് വന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ട്, അത് ഇവർക്ക് തീരാവേദനയായിട്ട് മാറുള്ളൂ. അങ്ങനെ അർജുൻ സത്യങ്ങളൊക്കെ അറിഞ്ഞ് വളരെ സങ്കടത്തോടെയാണ് പോകുന്നത്. ഈ സമയം ഗൗതം ഒരു ഉപകാരം ചെയ്യണം നീ, നന്ദ ഒരു കാരണവശാലും ഈ കാര്യങ്ങളൊന്നും അറിയാൻ പാടില്ലെന്ന് പറയാണ്. നന്ദ അതെ പിങ്കി അതെ ഇന്ത്യവരത്തിൽ ആരും അറിയാൻ പാടില്ലെന്ന് പറയാണ്. ശരി, ഞാൻ ആരോടും പറയുന്നില്ലെന്ന് പറഞ്ഞിട്ടാണ് അർജുൻ അവിടെ നിന്ന് ഇറങ്ങുന്നത്. പക്ഷെ അർജുന് മനസ്സ് വല്ലാതെ തേങ്ങുന്നുണ്ടായിരുന്നു. നന്ദയടുത്തേക്ക് ഒന്നും അറിയത്തില്ല, പക്ഷെ സംശയിച്ചിരിക്കുകയാണ്. പക്ഷെ ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്, തനിക്ക് തുറന്നു പറയാനും പറ്റുന്നില്ല എന്ന് ഓർത്തിട്ട് വിഷമത്തിലാണ് അർജുൻ പോകുന്നത്. പക്ഷേങ്കിൽ അവസാനം നന്ദ ആ സത്യങ്ങളൊക്കെ അറിയുവാണ്. നന്ദ ഗൗതം ഹോസ്പിറ്റലുണ്ട്, വേറെ ഹോസ്പിറ്റലുണ്ടെന്ന് അന്വേഷിച്ചറിയുവാണ്. കാരണം നന്ദ ഡോക്ടറാണ് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയല്ലേ. അപ്പൊ പിന്നെ അവള് പെട്ടെന്ന് തന്നെ ആ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിയുന്നുണ്ട്. ഗൗതം ഹോസ്പിറ്റലുണ്ട്, കൂടെ ഒരു പെണ്ണുണ്ടെന്നുള്ള കാര്യം അറിയണം. ഇത് അറിഞ്ഞു കഴിഞ്ഞുകൊണ്ട് നന്ദ എന്ത് ചെയ്യുവാണ്, പിന്നെ മടിച്ചില്ല. നന്ദ നേരെ ഇന്ദിവരത്തിൽ നിന്ന് ഇറങ്ങുവാണ് ഗൗതത്തിനെ കാണാനായിട്ട്. അങ്ങനെ നേരെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞപ്പോ തന്നെ ഗൗതത്തിനെ കണ്ടു. നന്ദ ഹോസ്പിറ്റലിലേക്ക് കയറി കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം അങ്ങോട്ട് ഇറങ്ങി വരുന്നത് കണ്ടു. ഈ കാഴ്ച കണ്ടും പെട്ടെന്ന് നന്ദ എന്ത് ചെയ്യുവാണ്, അങ്ങോട്ട് കയറി ചെല്ലുവാണ്. ഒരു നിമിഷം ഗൗതം ഞെട്ടിപ്പോയി. നന്ദനെ ഒരിക്കലും ആ ഹോസ്പിറ്റലിൽ പ്രതീക്ഷിച്ചല്ല. പെട്ടെന്ന് നന്ദ പറഞ്ഞു, ഓഹോ അപ്പൊ ഇങ്ങോട്ട് വന്നാണല്ലേ, അപ്പൊ ഞാൻ ഊഹിച്ചൊക്കെ ശരി തന്നെ, അപ്പൊ എനിക്ക് കിട്ടിയ ഇൻഫർമേഷൻ വെറുതെ ആയില്ലേ എന്നൊക്കെ ചോദിക്കുവാണ് നന്ദ. ഇത് കേട്ടും ഗൗതം പറഞ്ഞു, നന്ദ ഞാൻ കൂടുതലൊന്നും പറയണ്ട, എനിക്കിനി കൂടുതലൊന്നും അറിയാനും പോകുന്നില്ല. പക്ഷെ ഞാൻ ഇങ്ങോട്ട് വന്നാ എന്തിനാണെന്നറിയോ, ഇനി നമ്മൾ തമ്മിൽ ഒരു ബന്ധമില്ല, ഒരിക്കലും ഇനി നമ്മൾ തമ്മിൽ കാണാനും പോകുന്നില്ല, ഇതോടുകൂടി നമ്മൾ തമ്മിലുള്ള ബന്ധം തീർന്നു പറയാ. നന്ദ നീ എന്തൊക്കെയാ പറയണേ? അതെ ഗൗതം സാർ, നമ്മൾ ഒരു ദിവസം ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടുള്ളൂ, പക്ഷേങ്കിൽ എനിക്കത് മതി ഈ ജീവിതകാലം മുഴുവൻ ജീവിക്കാനായിട്ട്. പക്ഷെ ഇനി ഒരിക്കലും ഞാൻ ഗൗതം സാറിന്റെ ജീവിതത്തിലേക്ക് ഒരു തടസ്സമായിട്ട് വരത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യാണ്, കഴുത്തെ കിടക്കുന്ന താലിമാല ഇങ്ങോട്ട് ഊരുവാണ്. ഊരിയ ഗൗതമിന്റെ കൈയെടുത്തിട്ട് ആ കയ്യിലേക്ക് അങ്ങ് വെച്ചു കൊടുത്തു. ഇതല്ലേ നമ്മളെ രണ്ടുപേരെ കൂട്ടിക്കിടക്കുന്ന ആ ഒരു ചരട്, ഇനി ഒരിക്കലും ഇത് നമുക്കൊരു ബാധ്യമാകത്തില്ല, ഗൗതം സാറിനൊരു ബാധ്യമാകത്തില്ല. പിന്നെ അവകാശമോ അധികാരമോ ഒന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഒരിക്കലും ആ ജീവിതത്തിലേക്ക് വരാനും പോകുന്നില്ല എന്നും പറഞ്ഞിട്ട് ആ താലി കൊടുത്തിട്ട് നന്ദ അങ്ങോട്ട് തിരിഞ്ഞു പോവാ. എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ഒരു നിമിഷം ഗൗതം ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ഗൗതത്തിന് മനസ്സിലായി നന്ദ നല്ല കലിപ്പ് തന്നെയാണ്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, തന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥ അതോർത്തിട്ട് ഗൗതം വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മളിനി കാണാൻ പോകുന്നത്. അത് മാത്രമല്ല, ഇനിയിപ്പൊ അഭിരാമിയെ പോലീസ് അറസ്റ്റ് ചെയ്യാനൊക്കെ വരുന്നുണ്ട്. അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നൊക്കെ ഉണ്ട് ഡെലിവറിക്ക് മുമ്പേ. അതൊരു പക്ഷേ അർജുൻ വിളിച്ച് പറഞ്ഞിട്ടാണോ അതോ ഇനി പോലീസുകാർ അന്വേഷിച്ച് കണ്ടുപിടിച്ചാണോന്നൊന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.